THIRUVANANTHAPURAM Lok Sabha മണ്ഡലത്തിൽ അധികാരത്തിലെത്തിയ എം എൽ എമാരോ എം പിയോ മണ്ഡലത്തിനു വേണ്ടി ഒരു മാസ്റ്റർ പ്ലാനോ വിഷൻ ഡോക്യുമെന്റോ ഇതുവരെ തയ്യാറാക്കിയിട്ടില്ല എന്ന് RAJEEV CHANDRASEKHAR. തനിക്കൊപ്പം മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്കെല്ലാം അവസരം നൽകിയ ജനങ്ങൾ ഇക്കുറി തനിക്കൊരവസരം നൽകണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഇതാണ് കാര്യം എന്ന പേരിൽ അഞ്ചു വർഷത്തെ വികസന പ്രവർത്തനങ്ങളുടെ ലഘുലേഖ അവതരിപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതുവരെ THIRUVANANTHAPURAM ത്ത് ഞാൻ ഗൂഗിൾ ചെയ്തു എല്ലാം നോക്കി, ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലം ഞാൻ ഇതുവരെ THIRUVANANTHAPURAMത്തിന് വേണ്ടിയിട്ട് ഒരു സംസ്ഥാന സർക്കാരോ ഒരു എം പിയോ ഒരു മാസ്റ്റർ പ്ലാനോ ഒരു വിഷൻ ഡോക്യുമെൻറ്റ് ഇതുവരെ ആരും ചെയ്തിട്ടില്ല. അപ്പോൾ ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് ആദ്യത്തെ ഒരു ഒക്കേഷനാണ് ഇങ്ങനത്തെ ഒരു വിഷൻ ഡോക്യുമെൻ്റ് ഉണ്ടാക്കി THIRUVANANTHAPURAMത്തിൻ്റെ ഒരു ഒരു ഗ്രോത്തിന് വേണ്ടി, പുരോഗതിക്ക് വേണ്ടി, വികസനത്തിന് വേണ്ടി ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കുന്ന ഒരു സംവിധാനം ഇത് ആദ്യത്തെ പ്രാവശ്യമാണ് നമ്മൾ കാണുന്നത്, ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞ്. ഞാൻ ഇന്ന് പറയുന്നു, ഞാൻ ക്യാമ്പയിൻ ചെയ്യുമ്പോൾ ഞാൻ പറയുന്നത്, നിങ്ങൾ എൻ്റെ രണ്ട് കമ്പറ്റേറ്റേഴ്സിനും അവസരം കൊടുത്തിട്ടുണ്ട്. ഒരു പുള്ളിക്ക് മൂന്ന് മൂന്ന് തവണ അവസരം കൊടുത്തു, ഒരു കാൻഡിഡേറ്റിന് ഒരു തരം ഒരു ഒരു തവണ അവസരം കൊടുത്തു, രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഒമ്പത്. ഞാൻ ചോദിക്കുന്നത് ഒരു അഞ്ച് കൊല്ലം എനിക്കൊരു അവസരം തരണം. ഞാൻ ഇതാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്നത്. ഞാൻ വേണ്ടാത്ത വാഗ്ദാനവും പറഞ്ഞ് ഒന്നും ചെയ്യാൻ പോകുന്ന ആളല്ല. ഇതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇത് എൻ്റെ കമ്മിറ്റ്മെൻറ്റാണ്, ഇത് എൻ്റെ ഗ്യാരണ്ടിയാണ്, ഇത് മോദിയുടെ ഗ്യാരണ്ടിയാണ്.
ഇനി കാര്യം നടക്കും എന്ന പ്രചരണവാക്യവുമായി മത്സരരംഗത്തിറങ്ങിയ NDA സ്ഥാനാർത്ഥി RAJEEV CHANDRASEKHAR താൻ അധികാരത്തിലെത്തിയാൽ THIRUVANANTHAPURAM ലോക്സഭാ മണ്ഡലത്തിൽ വരുന്ന അഞ്ചു വർഷങ്ങളിൽ നടത്തുവാൻ പോകുന്ന വികസന പ്രവർത്തനങ്ങളുടെ ലഘുലേഖ വിവരിച്ചു. മണ്ഡലത്തിലെ ഏഴ് വിഭാഗം ആളുകളുമായി ചർച്ച ചെയ്തതിനു ശേഷമാണ് താൻ വികസന പ്രവർത്തനങ്ങളുടെ ലഘുലേഖ തയ്യാറാക്കിയതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇവിടെ റെക്കോർഡ് അൺഎംപ്ലോയ്മെൻറ്റ്, കോളേജസിൽ മുപ്പത്തേഴ് ശതമാനം സീറ്റ് വേക്കൻറ്റ്, കുട്ടികൾ പുറത്ത് പോയിട്ട് സക്സസ്ഫുൾ ആവുന്നു. അതെല്ലാണ് നമ്മൾ പതി പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് നമ്മുടെ ഒരു ഒരു ലെഗസി. അതുകൊണ്ട് ഞാൻ അന്ന് വന്നപ്പോൾ പറഞ്ഞു, എൻ്റെ കാൻഡിഡേച്ചർ, എൻ്റെ ക്യാമ്പയിൻ ഇതിനെ ചേഞ്ച് ചെയ്യാനാണ്, ഇവിടെ കാര്യം നടക്കണം എന്നൊരു പുതിയ ഒരു രാഷ്ട്രീയം, ഒരു പുതിയ ഒരു അപ്രോച്ച് കൊണ്ടുവന്നിട്ടാണ് ഞാൻ ഇവിടെ വരുന്നത് അന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് എന്താണ് ഈ കാര്യം എന്ന് പറഞ്ഞിട്ടൊരു ക്യാമ്പയിൻ നടത്തി ജനങ്ങളോടെല്ലായിടത്തും ചോദിച്ചു. ഏഴ് സെഗ്മെൻറ്റിൽ നിന്ന് ആൾക്ക് ജനങ്ങളെ പോയി മീറ്റ് ചെയ്തു. അവരുടെ പ്രശ്നങ്ങളും അവരുടെ വിഷമങ്ങളും അവരുടെ പേ വേദനകളും അതെന്താ എല്ലാമാണ്, അവർക്ക് എന്ത് വേണം, ആ ഒരു എന്താണ് കാര്യം എൻ്റെ ക്യാമ്പയിൻ നടന്ന് അതിൻ്റെ എല്ലാം ഇൻപുട്ട് എടുത്തിട്ട് ഞങ്ങൾ ഒരു ഡോക്യുമെൻ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് കാര്യം.
ഈ ഇതാണ് കാര്യം ആണ് ഞാൻ അഞ്ച് കൊല്ലത്തിൽ ചെയ്യാൻ പോകുന്ന പണി.
ഏഴു നിയമസഭാ മണ്ഡലങ്ങളുമായി ബന്ധപ്പെട്ട് കർഷകരുടെയും നഗരങ്ങളുടെയും മത്സ്യത്തൊഴിലാളികളുടേതും അടക്കമുള്ള വിവിധ വിഭാഗങ്ങളിലായുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കാണുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അതിൽ രണ്ട് ഫീച്ചർ ഞാൻ രണ്ട് മെയിൻ പോയിന്റ് വെക്കാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഈ ഇതാണ് കാര്യം എല്ലാ അസംബ്ലി സെഗ്മെൻറ്റ്സിന് ടച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ പാറശാല ഇന്ന് ഞാൻ അവിടെ പര്യടനം ചെയ്യുന്നുണ്ട്. അവിടെ കർഷകർക്ക് എന്താണ് ചെയ്യാൻ പോകുന്നത്, തീരദേശത്തെ മത്സ്യ മത്സ്യത്തൊഴിലാളി കമ്മ്യൂണിറ്റി അവർക്ക് എന്താ ചെയ്യാൻ പോകുന്നത്, ട്രിവാൻഡ്രം സിറ്റി അവിടെ എന്താ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ രണ്ട് കാറ്റഗറി, ഒന്ന് ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങൾ അതിൻ്റെ പരിഹാരം, രണ്ടാമത്തത് നമ്മുടെ THIRUVANTHAPURAM ത്തെ ഒരു പൊട്ടൻഷ്യൽ, ആ പൊട്ടൻഷ്യലിനെ എക്സ്പ്ലോയിറ്റ് ചെയ്ത് THIRUVANTHAPURAM ത്തെ എങ്ങനെയാണ് ഒരു മുമ്പോട്ട് കൊണ്ടുപോകാൻ, ഒരു വൈബ്രൻറ്റ് ഇക്കോണമി ആക്കാൻ അതിൻ്റെ എന്താണ് ഒരു സ്ട്രാറ്റജി. അപ്പോൾ രണ്ട് ബ്രോഡ് ഏരിയാസാണ് ഈ ഇതാണ് കാര്യം കവർ ചെയ്യുന്നത്.
THIRUVANTHAPURAM ലോക്സഭാ മണ്ഡലത്തിൽ വിജയിച്ചാൽ താൻ ചെയ്യാൻ പോകുന്ന അഞ്ചു വർഷത്തെ വികസന പ്രവർത്തനങ്ങളും പ്രശ്നപരിഹാര പ്രവർത്തനങ്ങളും ഇതാണ് കാര്യം എന്ന ലഘുലേഖയിൽ വ്യക്തമാക്കുന്നുണ്ട് NDA സ്ഥാനാർത്ഥി Rajeev Chandrasekhar. M five News, Thiruvananthapuram.